A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super Absorbent. Poppy's Diapers.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
ഓ my God, വാവേ, ഒരു minute.
Super Absorbent. Poppy's Diapers.
എടവണ്ണയിൽ അനധികൃത മണൽ കടത്ത് പിടികൂടാനെത്തിയ പോലീസുകാരനെ ആക്രമിച്ച കേസിൽ ഒരാളെ കൂടി പോലീസ് പിടികൂടി. കേസിലെ പ്രധാന പ്രതിയായ ഇരുവേറ്റി സ്വദേശി മുഫീദിനെയാണ് എടവണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസിനെ ആക്രമിക്കാൻ വാഹനം ഓടിച്ചയാളാണ് ഇപ്പോൾ പിടിയിലായത്. കേസിൽ നേരത്തെ ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പള്ളിമുക്ക് കടവിൽ അനധികൃത മണൽ കടത്ത് നടക്കുന്നു എന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേഷൻ ഇൻസ്പെക്ടറുടെ നിർദ്ദേശപ്രകാരം സ്കൂട്ടറിൽ പരിശോധനയ്ക്കെത്തിയ പോലീസുകാരന് നേരെയാണ് ആക്രമണം നടന്നത്. ഈ മാസം 23-ന് രാത്രി 11 മണിക്കാണ് സംഭവം. എടവണ്ണ സ്റ്റേഷനിലെ CPO K Shabeer അലിക്കാണ് സംഭവത്തിൽ പരിക്ക് പറ്റിയത്. മണൽ കടത്ത് വാഹനം സ്കൂട്ടറിന് മുകളിലൂടെ ഓടിച്ചു പോയതിനാൽ സ്കൂട്ടറും തകർന്നിരുന്നു.
എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചാലിയാർ പുഴയിൽ നിന്ന് അനധികൃതമായിട്ട് മണൽ കടത്ത് ചെയ്യുന്നതായിട്ട് വിവരം ലഭിക്കുന്നുണ്ട്. ഈ 23-ാം തീയതി രാത്രി ഒരു 11:30 മണിയോടുകൂടി മണൽ കടത്തുന്നതായി വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ പോലീസ് ഉദ്യോഗസ്ഥനെ ഒരു ബൈക്കിൽ പറഞ്ഞു വിട്ടു, സ്കൂട്ടറിൽ പറഞ്ഞു വിട്ടു. നമ്മുടെ പോലീസ് വാഹനത്തിൽ പോയി കഴിഞ്ഞാൽ മണൽ കിട്ടത്തില്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് പോലീസുകാരനെ സ്വകാര്യ ബൈക്കിൽ പറഞ്ഞു വിട്ടത്. ഈ പള്ളിമുക്ക് എന്ന കടവിൻ്റെ അടുത്ത് ചെന്ന സമയത്ത് കടവിൽ മണൽ കയറ്റിക്കൊണ്ടിരുന്ന ഒരു വാഹനം പെട്ടെന്ന് മുന്നോട്ടെടുക്കുകയും ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പോയ വാഹനത്തിൽ ഇടിച്ചു തെറിപ്പിച്ച് കടന്നു പോയിട്ടുള്ളതാണ്. പോലീസ് ഉദ്യോഗസ്ഥൻ ചാടിയത് കൊണ്ട് മാത്രമാണ് ജീവന് അപായം സംഭവിക്കാതെ രക്ഷപ്പെട്ടത്. അന്ന് എടുത്ത കേസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും കൊല്ലാൻ ശ്രമിച്ചതിനും എടുത്ത കേസുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് തന്നെ ആ വാഹനത്തിലുണ്ടായിരുന്ന ഇരുവേറ്റി സ്വദേശി ഷെഫീഖ് എന്നയാളെ അറസ്റ്റ് ചെയ്ത് നമ്മൾ കോടതിയിൽ ഹാജരാക്കിയിരുന്നതും അയാളെ കഴിഞ്ഞ ദിവസം റിമാൻഡ് ചെയ്തിരുന്നതുമാണ്. ഈ കേസിലെ കൃത്യസമയം വാഹനം ഓടിച്ചിരുന്ന മുഫീദ് എന്ന് പറയുന്ന ഇരുവേറ്റി സ്വദേശി, അവൻ ഈ കൃത്യസംഭവ സമയത്തിന് ശേഷം വാഹനം റോഡിൽ ഉപേക്ഷിച്ചിട്ട് രക്ഷപ്പെട്ടതാണ്. അവൻ തുടർന്ന് ബാംഗ്ലൂർ, കോഴിക്കോട് എന്നീ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞതാണ്. ഇന്ന് അന്വേഷണ ഭാഗമായിട്ട് ഇന്ന് SI സുഭാഷും ഷബീറും ഒക്കെ ചേർന്ന് ഈ പ്രതിയെ പിടിക്കുകയും സ്റ്റേഷൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ ഈ പ്രതിയെ ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കും. പോലീസിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, പോലീസിനെ കൊല്ലാൻ ശ്രമിച്ചു, അതുപോലെ പുഴമണൽ കളവ് ചെയ്തു എന്നീ കുറ്റകൃത്യങ്ങളുടെ പേരിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
A plus vision, Edavanna.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും BCom, BBAയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, B.Ed കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.